പഞ്ചസാരയുടെയും എണ്ണയുടെയും ഉപയോഗം പരമാവധി കുറച്ച് ഇതുപോലെ ആവിയിൽ വേവിച്ചെടുക്കുന്ന പലഹാരങ്ങൾ നമ്മൾ പരമാവധി പ്രോത്സാഹിപ്പിക്കണം. ഇത് വളരെ ഹെൽത്തിയുമാണ്, അതുപോലെ ടേസ്റ്റിയുമാണ്. കുട്ടികൾക്കുണ്ടാക്കി കൊടുക്കാനായിട്ടും ഏറ്റവും നല്ലൊരു പലഹാരമാണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഈ ഹെൽത്തിയായ പലഹാരത്തിൻ്റെ ചേരുവകളും ഇതുണ്ടാക്കുന്നതും കാണാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിന് നല്ലവണ്ണം പഴുത്ത 2 ഏത്തപ്പഴം, പഴുത്ത് തൊലിയൊക്കെ കറുത്ത് പോയതില്ലേ, അതുപോലെ പഴുത്തതാണല്ലോ ഏറ്റവും നല്ലത്. 1/2 കപ്പ് Rava, ഇത് വറുത്ത റവയാണ്. വറുത്ത Rava തന്നെ എടുക്കണം, ഇല്ലെങ്കിൽ Rava വറുത്തെടുക്കണം. 3/4 കപ്പ് പാല്, 1/2 കപ്പ് ശർക്കര പൊടിച്ചത് ഉരുക്കി വെച്ചിരിക്കുന്നതാണ്. കുറച്ച് നട്ട്സും ബദാമും, അതൊക്കെ നമ്മുടെ കയ്യിലുള്ളതുപോലെ, അതിന് പ്രത്യേക അളവൊന്നുമില്ല. 1 ടീസ്പൂൺ കറുത്ത എള്ള്, 1 ടീസ്പൂൺ വെളുത്ത എള്ള്, 3 ഏലക്ക, അതിൻ്റെ കുരു മാത്രം എടുക്കണം. ഏത്തപ്പഴം ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ കാഷ്യൂനട്ടും ബദാമും ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഏത്തപ്പഴം ഒന്ന് അരച്ചെടുക്കണം. അതിനൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. അതിൻ്റെ കൂടെ ഏലക്ക ഒന്ന് പൊളിച്ച് അതിൻ്റെ അരി മാത്രം ചേർക്കാം. ആദ്യം നമുക്കിത് രണ്ടും കൂടെ വെള്ളം ഒന്നും ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് രണ്ടും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ശർക്കര ചേർക്കാം. പാലും കൂടെ ചേർത്ത് ഒന്നുകൂടെ അരയ്ക്കണം. ഇപ്പം ശർക്കരയും പാലും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. അതിലേക്ക് Rava ചേർത്ത് കൊടുക്കണം. കുറേശ്ശെ ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇത് കട്ട കെട്ടി കിടക്കരുത്, നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിതൊരു 10 മിനിറ്റ് നേരത്തേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നാണ്. ഇനി ഒന്ന് നോക്കാം. ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന എന്തിനെന്ന് വെച്ചെന്നാൽ Rava കുറച്ച് വെള്ളം വലിച്ചെടുക്കും. അപ്പോൾ അതിന് അതിൻ്റെ കൺസിസ്റ്റൻസി അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മാറ്റി വെക്കുന്നത്. ഇതിപ്പം വലിയ കുഴപ്പമില്ല, ഇഡ്ഡലി മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി കിട്ടിയാൽ മതി, അത്രയേ ഉണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കൃഷി ചെയ്ത് വെച്ചിരിക്കുന്നതിൽ കൂട്ട് കുറച്ച് നട്ട്സും ബദാമും അതുപോലെ കുറച്ച് എള്ളും വെളുത്ത എള്ളിട്ട് ഇനി കറുത്ത എള്ള് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതിലേക്ക് ഒരു 2 നുള്ളു ഉപ്പ് ചേർക്കണം, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊരു കേക്ക് ടിന്നിലാണ് വേവിച്ചെടുക്കുന്നത്. ഇത് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ബാറ്റർ ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന നട്ട്സും ബദാമൊക്കെ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ ടോപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് എള്ളും. സ്റ്റീമറിൽ വെള്ളം തിളച്ച് കിടക്കുവാണ്. ഇനി ഈ പാത്രം നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതൊരു 25 മിനിറ്റ് വേവിച്ചിട്ടുണ്ട്. നന്നായിട്ട് ആവി കയറി കഴിഞ്ഞിട്ട് തീ ഒന്ന് കുറച്ചിട്ട് കൊടുക്കണം. അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 25 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് വെന്തോന്ന് നോക്കാം. ഒട്ടും പറ്റുന്നില്ല, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ പാത്രത്തിൽ നിന്ന് മാറ്റാം. ഹെൽത്തിയായ ഈ പലഹാരം നിങ്ങൾക്ക് ഏത് വിധത്തിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇതിങ്ങനെയാണ് മുറിക്കുന്നത്. നമ്മുടെ ഹെൽത്തിയായ Rava സ്നാക്ക് സെർവ് ചെയ്യാൻ റെഡിയായി. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.